നമസ്കാരം. നിലമ്പൂർ എലക്ഷൻ മെയ് അവസാനം നടക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആ സന്ദർഭത്തിൽ ഏറ്റവും പുതിയ ഒരു വിവരം പുറത്തു വരുന്നത് ഇന്റലിജൻസ് റിപ്പോർട്ടിലൂടെ പിണറായി വിജയൻ വീണ്ടും ഞെട്ടുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് പിണറായി വിജയൻ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിലെല്ലാം തന്നെ സി പി എം അണികൾ തന്നെ ബഹിഷ്കരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ചും വടകരയിൽ പിണറായി വിജയൻ പങ്കെടുത്ത, അല്ലെങ്കിൽ പിണറായി വിജയനും നമ്മളെ വീണ ജോർജും അതേപോലെ കോഴിക്കോടുള്ള നമ്മുടെ മുഹമ്മദ് റിയാസും പങ്കെടുത്ത ഒരു ചടങ്ങിൽ അവിടെ ജനങ്ങളെ ഉണ്ടായിരുന്നില്ല, അത്രയും ബഹിഷ്കരിച്ചിരുന്നു. ഇത് തന്നെയാണ് നിലമ്പൂരിലെ അവസ്ഥ. നിലമ്പൂരിൽ ഈ വരുന്ന ഇലക്ഷനിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വലിയ തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഇടതുപക്ഷ മുന്നണി ക്യാമ്പിൽ നിന്ന് ഇടതുപക്ഷ വോട്ട് ഏറ്റവും ചുരുങ്ങി പതിനഞ്ച് ശതമാനത്തിന് മേതെ വോട്ടുകൾ യു ഡി എഫിലേക്ക് മാറും. ഇത് പിണറായി വിജയൻ സർക്കാരിനോടുള്ള എതിർപ്പാണ്. ഈ അടുത്ത കാലത്തുണ്ടായുള്ള കേസുകൾ, കെ എം എബ്രഹാമിൻ്റെ കേസ്, അതേപോലെ ഇപ്പോൾ അജിത് കുമാറിനെതിരെയുള്ള കേസ്, പിണറായി വിജയനെതിരെയുള്ള കേസ്, ഇപ്പം മാസപ്പടി വിവാദത്തിൽ മകൾക്കെതിരെയുള്ള കേസ്, അങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അണികൾ വലിയ ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നു. ആ അണികൾ തന്നെ പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ നീങ്ങുന്നു എന്നുള്ളതാണ് നിലമ്പൂർ ഇലക്ഷൻ നടക്കുമ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകുന്നത്. അതായത് പതിനഞ്ച് ശതമാനത്തിൽ ഏറെ വോട്ട് സി പി എമ്മിൽ നിന്ന്, ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകും. ഇത് കോൺഗ്രസിനോടുള്ള പ്രത്യേക താല്പര്യമല്ല, പകരം പിണറായി സർക്കാർ നെതിരെയുള്ള ജനങ്ങളുടെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് പതിനഞ്ച് ശതമാനം വോട്ട് എന്ന് പറയുമ്പം ആവറേജ് കഴിഞ്ഞ തവണ എഴുപത്തി ആറ് എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റഞ്ച് വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ പി വി അൻവറിന് കിട്ടിയത്. അതിന് മുമ്പത്തെ ഇലക്ഷനിൽ എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വോട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനെ പ്രത്യേകത പ്രകാശായിരുന്നു അവിടെ എതിരാളിയായി ഉണ്ടായിരുന്നത്. ആ സമയത്തിൽ എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് വോട്ട് കിട്ടിയിരുന്നു. എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂ രണ്ടായിരത്തി എഴുന്നൂറ് എണ്ണൂറോളം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് കഴിഞ്ഞ വർഷം പ്രകാശം തോറ്റത്. എന്നാൽ അതിന് മുമ്പേത്തെ തവണ ആര്യാടൻ ഷൗക്കത്ത് തോറ്റത് എഴുപത്തേഴായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് വോട്ടായിരുന്നു. അത് ആർക്ക് കിട്ടിയത്? നമ്മുടെ പി വി അൻവറിന് കിട്ടിയെങ്കിൽ അറുപത്താറായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് വോട്ടായി ചുരുങ്ങിയിരുന്നു. ഏകദേശം പതിനൊന്നായിരത്തോളം വോട്ടിൻ്റെ പതിനായിരത്തി അഞ്ഞൂറോളം വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ് ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി എണ്ണൂറ് വോട്ടായി നൽകി. ഇപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന്, വോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി പി എസ് ജോയ് ആണെങ്കിൽ പി എസ് ജോയ്ക്കാണ് മുൻതൂക്കം. ആര്യാടൻ ഷൗക്കത്ത് വരികയാണെങ്കിൽ ഈ വോട്ട് കിട്ടില്ല എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അവിടെ കോൺഗ്രസിൽ നിന്ന് തന്നെ ആര്യാടൻ ഷൗക്കത്തിന് എതിരായിട്ടുള്ള ഒരു വോട്ട് നടക്ക നടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ രൂപത്തിൽ ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ ഗുണകരമാണ്. എന്നാൽ പി എസ് ജോയ് ആണെങ്കിൽ എല്ലാ വിഭാഗത്തിൻ്റെയും ക്രിസ്ത്യൻ വോട്ട് ഒരു ഭാഗം, മുസ്ലിം വോട്ട്, ഹിന്ദു വോട്ട്, ഈ മൂന്ന് വിഭാഗങ്ങളുമായിട്ടും നല്ല അടുത്ത ബന്ധമുള്ള ഒരാളാണ് പി എസ് ജോയ്. എല്ലാവരുമായിട്ടും നല്ല ബന്ധം പുലർത്തുന്ന പി എസ് ജോയ് തീർച്ചയായും വലിയ വിജയം നേടാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിന് കണക്കാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഒന്ന്, പതിനഞ്ച് ശതമാനത്തോളം വോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ടായിരത്തോ കഴിഞ്ഞ വർഷം കിട്ടിയ എൽ ഡി എഫിന് കിട്ടിയ വോട്ടിൽ നിന്ന് പതിനഞ്ച് ശതമാനം കുറഞ്ഞ എത്രയും പതിനഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾ ഇങ്ങോട്ട് മറിയും. പന്ത്രണ്ടായിരം വോട്ട് മറിയുന്നു. അതോടൊപ്പം തന്നെ പി വി അൻവറിന് കിട്ടിയ വോട്ട് പി കഴിഞ്ഞ വർഷം എഴുപത്തി ആറായിരം വോട്ടാണ് എൽ ഡി എഫിന് യു ഡി എഫിന് കിട്ടിയത്. അദ്ദേഹത്തിന് ആ അതോടൊപ്പം തന്നെ പി വി അൻവറിന് കിട്ടിയ ഒരു പതിനായിരത്തോളം വോട്ട്, പതിനാ പത്ത് മുതൽ പന്ത്രണ്ടായിരം വരെ വോട്ട് ഇടതുപക്ഷത്ത് നിന്ന് യു ഡി എഫിന് അനുകൂലമായി മാറുമെന്ന് പറയുന്നു. അത് രണ്ടും കൂടെ ഇരുപത്തയ്യായിരം വോട്ടാണ് യു ഡി എഫിന് അനുകൂലമായി എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നും പോകുന്നത്. അതായത് കഴിഞ്ഞ തവണ എൽ ഡി എഫിന് യു ഡി എഫിന് എഴുപത്തി യു ഡി അല്ല എൽ ഡി എഫിന് പി വി അൻവറിന് എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടാണെങ്കിൽ ഇത്തവണ ഇരുപത്തയ്യായിരം വോട്ട് പറയുമ്പോൾ അൻപത്തി നാലായിരം അല്ല അൻപത്തയ്യായിരം വോട്ടായി ചുരുങ്ങും. അതേസമയത്ത് എഴുപത്തി ആറായിരം വോട്ടാണ് കഴിഞ്ഞ തവണ യു ഡി എഫിന് കിട്ടിയത്. ഇരുപത്തയ്യായിരം വോട്ട് അങ്ങോട്ട് മറിയുമ്പോൾ, അതായത് യു ഡി എഫിലേക്ക് എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് മറിയുമ്പോൾ അത് ഒരു ലക്ഷത്തി ഒന്നായിരം വോട്ടായി മാറും. ഏകദേശം നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന് അൻപതിനായിരം വോട്ടിനിടയിൽ എൽ ഡി എഫ് തോൽക്കും എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് പിണറായി വിജയനെ വല്ലാതെ പരിഭ്രാന്തനാക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ മൊത്തത്തിൽ പിണറായി വിജയനെതിരെയുള്ള സർക്കാരിനെതിരെയുള്ള ഒരു വേവ് കൊടുങ്കാറ്റാഞ്ഞു വീശുകയാണ്. ഇടതുപക്ഷ മുന്നണി ക്യാമ്പിൽ നിന്ന് പോലും വലിയ തോതിൽ വോട്ടൊഴുകും. പിണറായി വിജയൻ പോകുന്നിടത്തൊക്കെ തന്നെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ഫംഗ്ഷനിൽ പോലും പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നതോടെ അദ്ദേഹത്തിന് എത്രമാത്രം തിരിച്ചടിയാണ് കിട്ടുന്നത് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഈ ഇലക്ഷനിൽ നേരത്തെ നടന്ന ഇലക്ഷനൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം, ആദ്യം നടന്നത് തൃക്കാക്കര ഇലക്ഷനാണ്. പന്ത്രണ്ടായിരം വോട്ടിനാണ് അവിടെ നേരത്തെ പി ടി തോമസ് ജയിച്ചെങ്കിൽ ഭാര്യ ഉമാ തോമസ് ജയിച്ച ഇരുപത്തയ്യായിരം വോട്ടിനാണ്. അതിനുശേഷം നമുക്കറിയാം അടുത്ത ഇവിടെയും പുതുപ്പള്ളി ഇലക്ഷനിൽ ആറായിരം വോട്ടിനായിരുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി ജയിച്ചതെങ്കിൽ മുപ്പത്തിയേഴായിരം വോട്ടിന്, ആറിരട്ടി വോട്ടിനാണ് ഉമ്മൻച ഉമ്മൻചാണ്ടിയുടെ മകൻ ജയിച്ചത്. അതിന് ശേഷം നമുക്കറിയാം പാലക്കാട് ഇലക്ഷന് മൂവായിരത്തോളം വോട്ടിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചെങ്കിൽ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി പതിനെട്ടായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടിനാണ് ജയിച്ചത്. ചേലക്കരയിൽ മാർക്സിസ്റ്റ് കോട്ടയിൽ നാൽപ്പതിനായിരം വോട്ടിനാണ് രാധാകൃഷ്ണൻ ജയിച്ചതെങ്കിൽ കഴിഞ്ഞ തവണ അവിടെ ജയിച്ച U D F L D F സ്ഥാനാർത്ഥി പന്ത്രണ്ടായിരം വോട്ടായി ചുരുങ്ങി, അത് ഇരുപത്തെട്ടായിരം വോട്ട് കുറഞ്ഞു. അങ്ങനെ എൽ ഡി എഫ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, ഒന്ന് കെ എം എബ്രഹാമിനെതിരെയുള്ള കേസ്, പിന്നെ നമുക്കറിയാം അജിത് കുമാറിനെതിരെയുള്ള കേസ്, അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ വിശേഷം, മകൾക്കെതിരെയുള്ള കേസും പിണറായിക്കെതിരെയുള്ള കേസും മൊത്തത്തിൽ ഈ ഗവൺമെൻറ്റിനെതിരെ ജനങ്ങൾ വെറുത്തിരിക്കുന്നു, അറപ്പും വെറുപ്പുമാണ് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള കാര്യം ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ലേറ്റസ്റ്റിൽ പറയുന്നുണ്ട്. നേരത്തെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ വിവരങ്ങളെ ഞാൻ പുറത്തുവിട്ടിരുന്നു. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായിരിക്കണം, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആര്യാടൻ ഷൗക്കത്തിനെതിരാണ് നിലമ്പൂരിലെ ജനങ്ങൾ. ഇവിടെ പി എസ് ജോയ് ആണെങ്കിലാണ് ഈ ഇലക്ഷൻ വിജയം നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിലേക്കുള്ള വിജയം എന്ന് സൂചിപ്പിക്കുന്നത്. ഇപ്പുറത്ത് ആര്യാടൻ മുഹമ്മദ് ആണ് എൻ്റെ മകൻ ഷൗക്ക് ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ അറുപത്താറായിരം വോട്ടായിട്ട് ചുരുങ്ങിയിരുന്നു. കഴിഞ്ഞ തവണ കൊടുങ്കാറ്റടിച്ചപ്പോഴും യു ഡി എഫ് ഏകദേശം പിടിച്ചു നിന്നിരുന്നെങ്കിൽ അതിന് മുമ്പേത്തെ തവണ അങ്ങനെയൊന്നും ഇല്ലാതിരുന്നതോടുകൂടി രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ച ആ സമയമായിട്ട് പോലും അദ്ദേഹത്തിന് അറുപത്താറായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് വോട്ടേ നേടാൻ പറ്റിയുള്ളൂ. ഇതൊരു തിരിച്ചടിയായി മാത്രമല്ല, അദ്ദേഹത്തിനെതിരെയുള്ള ചില ആരോപണങ്ങൾ അവിടെയുണ്ട്. ആ ആരോപണങ്ങൾ രാധാ കൊലപാതകം തുടങ്ങി ചില അഴിമതി കഥകൾ തുടങ്ങി അദ്ദേഹത്തോട് അനുബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ അവിടെ ഉണ്ട്. അത് നെഗറ്റീവ്, അത് സി പി എം അദ്ദേഹം ഇടതുപക്ഷത്തേക്കായിട്ട് മാറുകയാണെങ്കിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാക്കണമെങ്കിൽ സി പി എമ്മിൻ്റെ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ അടക്കം രാജിവെച്ച് കോൺഗ്രസിൽ ചേരും. അവിടെ സി പി എമ്മിന് വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കേണ്ട പകരം ഷറഫ് അലി, ഫുട്ബോൾ താരം ഷറഫ് അലി, തോമസ് മാത്യു മുമ്പ് സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ ആര്യാടൻ മുഹമ്മദിനെതിരെ ഫൈറ്റ് ചെയ്തിരുന്ന സ്ഥാനാർത്ഥി. ഇവർ രണ്ടുപേരും ഡോക്ടർ തോമസ് മാത്യുയോ യു ഷർ ഫുട്ബോൾ താരമായ യു ഷറഫ് അലിയോ അറഫ് അലിയോ ഷറഫ് അലിയോ നിൽക്കുന്നതായിരിക്കും അവിടെ എൽ ഡി എഫിന് ഗുണകരമായി മാറുന്നത് എന്നാണ് ഇതിൻ്റെ റിപ്പോർട്ട് പറയുന്നത്. എന്തായാലും ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം തന്നെ എല്ലാ തരത്തിലും എൽ ഡി എഫിന് വലിയ തിരിച്ചടി കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് നിലമ്പൂർ കിട്ടാൻ പോകുന്നു എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നമ്മുടെ പ്രിയങ്ക ഗാന്ധി അറുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. മുപ്പത്തയ്യായിരം വോട്ടിൻ്റെ അടുത്ത് മാത്രമാണ് സത്യം മൊകേരിക്ക് അവിടെ കിട്ടിയത്. സി പി ഐയുടെ സി പി എമ്മിൻ്റെ വോട്ടടക്കം ആർക്ക് പോയി? നമ്മുടെ പ്രിയങ്ക ഗാന്ധിക്ക് പോയി. ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെയാണ് സി പി ഐ നിർത്തിയത്. അതിന് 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 മുമ്പത്തുള്ള ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനം നമ്മുടെ പ്രിയ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ അൻപത്തി ഒന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. പതിനാലായിരം വോട്ടാണ് കൂടിയത്. അത് ആരുടെ വോട്ടാണ്? പി വി അൻവറിൻ്റെ വോട്ടാണ്. അപ്പോൾ പി വി അൻവറിന് ഇത്രയും പതിനാലായിരത്തോളം വോട്ട് അങ്ങോട്ട് മാറ്റിമറിക്കാൻ കഴിയുമെങ്കിൽ ഇത്തവണ അതിൽ കൂടുതൽ വോട്ട് മറിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ളതാണ്. ഏകദേശം ഇരുപത്തയ്യായിരം വോട്ട് തന്നെ ആ രൂപത്തിൽ ഇങ്ങോട്ട് മറിയാൻ സാധ്യതയുണ്ട്. അറുപത്തയ്യായിരം വോട്ട് കഴിഞ്ഞ തവണ യു ഡി എഫിന് അതേ പ്രിയങ്ക ഗാന്ധി കിട്ടിയ സ്ഥലത്ത് ഒരു നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമെങ്കിലും ഉണ്ടാവാൻ പറ്റുമെന്നാണ് ഈ ഉണ്ടാകുമെന്നാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് മിനിമം പറയുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് അത് പി എസ് ജോയ് ആണെങ്കിൽ തീർച്ചയായും അത് അൻപതിനായിരം ചിലപ്പോൾ കടക്കാം. അത്രയും അദ്ദേഹത്തിന് സ്വീകാര്യനാണ് ഈ മണ്ഡലത്തിൽ എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മെയ് ഇപ്പോൾ ആരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള ചർച്ച നടക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചത് സി പി എമ്മിലെ വലിയ തോതിലുള്ള ഭിന്നിപ്പാണ് അദ്ദേഹത്തെ വേണ്ട എന്നുള്ളതിലേക്ക് നീങ്ങുന്നത്. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് വളരെ കൃത്യമായി പറഞ്ഞു, ആര് സ്ഥാനാർത്ഥിയായാലും യു ഡി എഫ് ഒറ്റക്കെട്ടായി മത്സരിക്കുമെന്ന് അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞതോടെ ആ വിവാദവും അടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തവണ ഇലക്ഷനിൽ ഇവിടെ B C P M B Congress വിജയിക്കേണ്ടത് ഏറ്റവും അധികം ആരുടെ ആവശ്യമാണ്? ലീഗിൻ്റെ ആവശ്യമാണ്. കാരണം മലപ്പുറത്ത് പതിനാറ് സീറ്റാണുള്ളത്. അടുത്ത ലോക്സഭാ ഇലക്ഷൻ, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഈ പതിനാറ് സീറ്റ് ഒരു ഉരുക്ക് കോട്ടയായി മൊത്തത്തിൽ L D F U D എഫിന് അനുകൂലമായിട്ടുള്ള തരംഗമുണ്ട് എന്നുള്ളതാണ്. തവന്നൂരിൽ പി വി അൻവറിന് കൊടുത്ത് തവന്നൂരിൽ നിന്ന് മത്സരിപ്പിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റും, കെ ടി ജലീലിനെ തോൽപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ സീറ്റ് കൊടുത്ത് മൊത്തത്തിൽ മലപ്പുറം ജില്ല പതിനാറ് സീറ്റും പിടിച്ചെടുക്കുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടിയായി മാറും സി പി എമ്മിന്. കാരണം ഇപ്രാവശ്യം നാല് സീറ്റ് അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട് മലപ്പുറത്ത് നിന്ന്. പക്ഷെ അടുത്ത തവണ പതിനാറും പിടിച്ചെടുക്കാനുള്ള പ്ലാനും പ്രവർത്തനവുമാണ് ലീഗ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി നിലമ്പൂർ കൺവെൻഷൻ നടന്നു. ഇനി ഈ സി ബി ജെ പിയുടെ കാര്യം പറയുന്നതാണെങ്കിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടാണ് കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി കിട്ടിയത്. അപ്പോൾ ബി ഡി ജെ സ്ഥാനാർത്ഥിയായിരുന്നു. രണ്ട് കഴിഞ്ഞ തവണ മാറി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏഴായിരത്തി ചിലാൻ വോട്ടാണ് കിട്ടിയത്, എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടാണ് കിട്ടിയത്. അതായത് നാലായിരം വോട്ട് കുറഞ്ഞു. എസ് ഡി പി I ഉണ്ട് അവിടെ. എസ് ഡി പി I നാലായിരത്തി എഴുന്നൂറ്റി അൻപത് വോട്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷന് കിട്ടിയതെങ്കിൽ കഴിഞ്ഞ തവണ കിട്ടിയത് മൂവായിരത്തി ചിലാൻ വോട്ടായി കുറഞ്ഞു. അപ്പം എസ് ഡി പി ഐയും അവിടെ ഒരു ശക്തമായുള്ള ഒരു സംഭവമുണ്ട്. എന്തായാലും നിലമ്പൂർ ഇലക്ഷൻ ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുമ്പോൾ പിണറായി വിജയനെ വല്ലാതെ പരിഭ്രാന്തനാക്കുകയാണ് ഈ ഇലക്ഷൻ. കാരണം അത്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പൂർണ്ണമായും പിണറായി വിജയനെ ഞെട്ടിക്കുന്നതാണ്. കാരണം കേരളത്തിൽ സി പി എമ്മിൻ്റെ അടിത്തറ തകർത്ത് തകർന്നു എന്നുള്ളതാണ് സൂചനകൾ എല്ലാ മേഖലകളിൽ നിന്നും. പിന്നെ ഏറ്റവും മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ആശാവർക്കർമാരുടെ സമരം സമരം ഇതിൽ ബാധിക്കുമെന്ന് കൃത്യമായി പറയുന്നു. ആശാവർക്കർമാരോട് ഗവൺമെൻറ് കാണിക്കുന്ന ഈ ചിറ്റമ്മ നയം അത് തീർച്ചയായും അവിടെ സാധാരണക്കാരുടെ ഇടയിൽ ഗവൺമെന്റിനെതിരെയുള്ള ഒരു വോട്ടായി മാറുന്നു എന്നുള്ളതാണ് നിലമ്പൂരിൽ നിന്ന് വരുന്ന വിശേഷതകൾ. നന്ദി, നമസ്കാരം.